ക്കാനുള്ള പരിപാടി കേട്ടോ. മെയ്സൊക്കെ പൊളിച്ചെടുക്കുകയാണ് കണ്ടോ, പച്ച മെയ്സ്. കുട്ടികളെ ഭയങ്കര നിഷ്കളങ്കമായ കുട്ടികളാണ്. നമസ്കാരം, അരുണാണ്. കൂടെ സുമി ഇന്ന് നമ്മുടെ കൂടെ വന്നിട്ടില്ല. അപ്പോൾ ഞാനും മജാവയും കൂടെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ മലാവിൽ നമ്മുടെ ഇപ്പോൾ വർക്ക് നടക്കുന്ന ഡാമിൻ്റെയൊക്കെ തൊട്ടടുത്തുള്ളൊരു പുതിയ വില്ലേജിലേക്ക് വന്നിട്ട് കുറച്ച് ഉള്ളിലേക്ക് അധികം ആളുകളൊന്നും എത്തിപ്പെടാത്ത ഒരു കുഞ്ഞു ഗ്രാമം. ആ ഗ്രാമത്തിൽ കിണറിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെന്ന് നമ്മളെ കുറേ നാളായിട്ട് ഇങ്ങനെ മജാവിനോട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മജാവ് ഒരു ദിവസം ഇവിടെ ഇപ്പോൾ അവധി സമയത്ത് ഇവിടെ വന്നൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്. ഞാൻ സുമിയും കൂടെ വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ സുമിക്ക് തലവേദനയൊക്കെ ആയിട്ട് വയ്യാന്ന് പറഞ്ഞു രാവിലെ. അപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങാൻ തരും. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും ഇവിടേക്ക് വരാമെന്ന് എഗ്രി ചെയ്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മജാവിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണ പുതിയൊരു വില്ലേജിലെ കാഴ്ചകളാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഇവരുടെ ആവശ്യകതകൾ എന്നൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നേരെ ഈ വില്ലേജ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ വില്ലേജിലേക്ക് പോകാം കേട്ടോ. പുതിയൊരു വില്ലേജ്. അപ്പോൾ മജാവ കഴിഞ്ഞ ദിവസം നടന്നു വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ മലാവിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മലാ മജാവ എന്നോട് ആദ്യം ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്രാവശ്യം നമ്മൾ MALAWI DIARY പ്രവർത്തനങ്ങൾ ഈ വർഷം ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മലാവിയിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതായത് ട്രംപ് അമേരിക്ക ഫണ്ടിങ് നിർത്തിയതോടുകൂടി ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം തന്നെ പ്രതിസന്ധിയിലായെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വേൾഡ് ഫുഡ് പ്രോഗ്രാം, അതേപോലെ യു എൻ ഫണ്ടുകളൊക്കെ നിന്നു പോയതോടുകൂടി ഇങ്ങനെയുള്ള ഒരു ആളുകൾക്ക് കിട്ടേണ്ട പൈസയും കാര്യങ്ങളുമൊക്കെ കിട്ടാതെ പോവാണ്. അപ്പം അതോടുകൂടി രാജ്യത്തിൻ്റെ അവസ്ഥയും അല്ലെ പാവപ്പെട്ട ആളുകളുടെ അവസ്ഥയൊക്കെ പരിതാപകരമായി മാറുന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ മലാവിയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വിലക്കയറ്റമാണ്. ഭയങ്കരമായ വിലക്കയറ്റമാണ്. നമുക്ക് ആർക്കും തന്നെ താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് വിലക്കയറ്റം ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് വന്നിരുന്നു. ഒരു ആള് ഇതേപോലെ മലാവിയിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു ജോലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വരാനായ സമയത്ത് വീണ്ടും ആ കമ്പനി എന്ന് പറഞ്ഞില്ല, ഇപ്പോൾ വരണ്ട, പറഞ്ഞിട്ട് വന്നാൽ മതി, ആ വേക്കൻസി ഇപ്പോൾ ഇപ്പോൾ ആളെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. കാരണം മലാവിയിലെ സിറ്റുവേഷൻ വളരെ മോശമാണ്. സാധനങ്ങളുടെ വില കൂടുതലും അതുപോലെ കമ്പനികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് വരുന്നത്. അപ്പോൾ കമ്പനികൾക്ക് ആളുകളെ കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പ്രതീക്ഷയോടെ നിന്നായിരുന്നു വരാൻ വേണ്ടി. അപ്പോൾ അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി എന്നെ ഒന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അതൊരു ഇൻഫർമേഷൻ രീതി ഞാൻ പറയാണ്, സത്യമായ കാര്യമാണ് അവർ പറഞ്ഞത്. മലാവിയിലെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും സാധനങ്ങളുടെ വിലയൊക്കെ കുതിച്ചു വരികയാണ്. ആളുകൾക്ക് എന്താ പറയുക, താങ്ങാൻ പറ്റാത്ത രീതിയിലാണ്. ഇപ്പം ഞാൻ പോരുന്ന സമയത്ത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ചിക്കൻ ഇന്ന് പതിനാറായിരം മലാവി കോച്ചയാണ് വില. അപ്പോൾ അങ്ങനെ സമസ്ത മേഖലകളിലും സിമൻ്റ് ആണെങ്കിലും കമ്പിയാണെങ്കിലും സ്റ്റീല്, അങ്ങനെ എല്ലാ സാധനങ്ങളുടെയും വില ഭയങ്കരമായിട്ട് കൂടി. കമ്പനികളൊക്കെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവർ പെട്ടെന്ന് അവർക്കൊരു തോ- തോന്നൽ ഇത് പറ്റിച്ചതാണോ എന്നൊരു സംശയം. ആ, ജോലി തരാന്ന് പറഞ്ഞ് പറ്റിച്ചതാണോ, കൊണ്ടുവരാ കൊണ്ടുവരാന്ന് പറഞ്ഞ ആള് പിന്നെ ഒന്നും പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അവിശ്വസനീയമായതുകൊണ്ട് തന്നെ നമ്മളോടൊന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളും പറഞ്ഞു സിറ്റുവേഷൻ വളരെ മോശമാണ്. അപ്പൊ എങ്ങനെയാണ് ഇനി മലാവിലെ ആളുകൾ പിടിച്ചു നിൽക്കുക എന്നറിയില്ല. മലാവിലെ മനുഷ്യരുടെ കാര്യം അതിലും പരിതാപകരമാണ്. കാരണം ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. നമ്മുടെ പ്രൊജക്റ്റുകളാണേലോ നമ്മുടെ കാര്യങ്ങളാണേലോ ഒക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ നമുക്കറിയില്ല. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ MALAWI DIARY ഞാൻ പറയാം, ഇപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിചാരിച്ചൊരു പത്ത് ചിക്കനൊക്കെ വാങ്ങിയിട്ട് ചിക്കൻ കുക്ക് ചെയ്യാനായിരുന്നു. പക്ഷേ പത്ത് ചിക്കൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി അറുപതിനായിരം മലാവി കൊച്ചയായി. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി ഓരോ സാധനത്തിൻ്റെ വില കയറ്റം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ അരിയും സാധനങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കര വിലയായി. ആദ്യത്തെ പോലെ ആളുകൾക്ക് സാലറി നാട്ടിലേക്ക് അയക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ പല പ്രതിസന്ധികളും ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഒരു പുതിയ വില്ലേജിൽ മജാവ് ഇങ്ങനെ പറഞ്ഞു ഭയങ്കര ഒരു ഉൾഗ്രാമമാണ്, നമുക്കതൊന്ന് പോയി കാണാം, ഏഹ് അവിടെ വെള്ള കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആളുകൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴയമാതിരി ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യല്ല, മാക്സിമം അവരുടെ ആളുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. അവരുടെ എന്താ പറയുക, നമ്മളെ കായികാധ്വാനമുള്ള മനുഷ്യരാണ്, അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. മാനുഷിക വിഭവ വിഭവം എന്ന് പറയില്ല, അവരുടെ ഒരു ആരോഗ്യം അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. അല്ലാതെ ഫിനാൻഷ്യലി നമുക്ക് സിമെന്റ് മേടിക്കാൻ പറ്റുന്ന അങ്ങനെ പൈസ കൊടുത്ത് മേടിക്കണ മാത്രം മേടിക്കുക. അല്ലാത്ത ഗ്രാമത്തിലെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മൊത്തം ഗ്രാമീണർ തന്നെ ഫ്രീ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. വോളണ്ടറി വർക്കുകളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഡെവലപ്മെന്റുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് പറഞ്ഞാൽ ഇവർക്ക് വരുമാനം ഉണ്ടാകുന്ന കാര്യങ്ങൾ, പശുവോ കോഴി ആട് ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താലോ എന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇതിനൊക്കെ വില കൂടുതലാണ്. ഇപ്പോൾ ഇറച്ചീൻ്റെ വില അത്രയാകുമ്പോൾ കോഴീൻ്റെ വിലയും മാറുമല്ലോ. ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. ഞങ്ങൾ പുതിയൊരു വില്ലേജിലേക്കാണ് പോണത്, ഒരു ഉൾഗ്രാമത്തിലേക്ക് പോവാണ്. ഇന്ന് സുമി കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. സുമിക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് വരാത്തത്. അപ്പോൾ ഞാനും മജാവയാണ് ഉള്ളത്. ഞങ്ങൾ ജസ്റ്റ് വില്ലേജ് ഇങ്ങനെ ഗ്രാമത്തിലൂടെ ഒന്ന് പോവാണ്. നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉണ്ട് ഇപ്പോൾ. ഇതുണ്ടോ സൈക്കിളിലൊക്കെ ആളുകൾ വരുന്നു. മെയ്സൊക്കെ ഇപ്പൊ മെയ്സ് ഏകദേശം ഒക്കെ ആയി തുടങ്ങി കേട്ടോ. മെയ്സിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു കിലോ മെയ്സ് സെല്ല് ചെയ്താൽ കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റമ്പത് കോച്ചയായിരുന്നു ഈ സമയത്ത്. ഇപ്പൊ അത് ആയിരത്തഞ്ഞൂറ് കോച്ചയ്ക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ മെയ്സ് ഒരു കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് മലാവി കോച്ചയാണ്. മെയ്സ് പൊടിക്ക് മൂവായിരത്തി എണ്ണൂറ് മലാവി കോച്ചയാണ്. മെയ്സ് പൊടിച്ച് പൗഡറാക്കി വരുമ്പോഴത്തേക്ക് അതിന്റെ വില അത്രയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഓഫ് സീസൺ ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ടിങ് ഇതാണെങ്കിൽ ഓഫ് സീസൺ ആകുമ്പോഴത്തേക്കും മെയ്സിൻ്റെ ഒക്കെ വില എവിടെ പോയി നിൽക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പുതിയ വില്ലേജ് കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീട് അടുത്ത് തന്നെ കേട്ടോ, അത് ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെ പോയി ആ വില്ലേജ് ഒന്ന് കാണാം. എന്താണ് അവിടുത്തെ ആളുകളുടെ മൈൻഡ് സെറ്റ് എന്നാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. നമുക്ക് ഞങ്ങളിപ്പോൾ ഇപ്പോൾ നോക്കുന്നത് വെച്ചാൽ ഹാർഡ് വർക്ക് ചെയ്യുക, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നല്ല ഹാർഡ് വർക്കുള്ള മനുഷ്യർ, അവരെയാണ് നമ്മളിനി കൂട്ടുപിടിക്കാൻ പോണത്. കാരണം എല്ലാ വില്ലേജിലും നമ്മൾ പോകുമ്പോൾ ആളുകൾക്ക് ആവശ്യമുണ്ട്, പക്ഷേങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യില്ല. ഞങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം. ഇപ്പോൾ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സംവിധാനങ്ങളെല്ലാം നന്നായി നിർത്തി പോവാണ്. യു എൻ്റെ ഫണ്ടും ഇതുപോലെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിൻ്റെ വകയായിട്ട് കിട്ടുന്ന ഫണ്ടിങ്ങും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് എന്താ പല കാര്യങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. ഇപ്പം അതൊക്കെ നിന്ന് പോയി. വേൾഡ് ഫുഡ് പ്രോഗ്രാമിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അറുപത് ശതമാനത്തോളം എനിക്ക് തോന്നുന്നു അമേരിക്കൻ ഫണ്ടിങ് ആയിരുന്നു. അത് ട്രംപ് നിർത്തിയ പിന്നെ ആകുന്ന നാൽപ്പത് ശതമാനമുള്ള ഈ നാൽപ്പത് ശതമാനം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ സാലറി കൊടുക്കാൻ പോലും തികയില്ല എന്നുള്ളതാണ്. ഈ വേൾഡ് ഫുഡ് പ്രോഗ്രാമിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുള്ള സാലറി കൊടുക്കാൻ പോലും ആ പൈസ കൊണ്ട് തികയില്ല. അപ്പോൾ അതൊക്കെ സ്റ്റക്കായി പോവാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ ഒരു പരിധി വരെയൊക്കെ ശരി തന്നെയാണ് കേട്ടോ, നമ്മളെല്ലാം ഒന്നും പറയുന്നില്ല. ശരിക്കും വരുന്ന ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കുന്നതിൽ ഈ രാജ്യങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അതായത് നമുക്ക് പുതിയ വില്ലേജ് എന്തായാലും പോയി ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ngoma വില്ലേജിലാണ്. അപ്പോൾ ജോൺ ജോണ് John എന്നാണ് ആളുടെ പേര്.
John
അപ്പോൾ ജോണിന് മജാവിനോട് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വില്ലേജിലേക്ക് വന്ന്. ജോണിൻ്റെ വില്ലേജിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മളൊന്ന് ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യാം, ഡിമാൻഡുകളൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങളുടെ വില്ലേജ് ഒന്ന് വന്ന് കാണണം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവരുടെ വില്ലേജ് കാണാം. ഒരു മുപ്പതോളം വീടുകൾ മാത്രം താമസിക്കുന്നത്, കുറച്ചുള്ളിലേക്ക്, അടുത്തൊന്നും വീടുകളില്ല. ഈ ഒരു പത്ത് മുപ്പത് വില്ലേജേഴ്സ് മാത്രം താമസിക്കുന്ന ഒരു ചെറിയ വില്ലേജാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ കാണാൻ പറ്റുക നമുക്കൊന്ന് പോയി നോക്കാം. എല്ലാ വീടുകളും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകാൻ പോണത് ഇവരുടെ ചീഫിൻ്റെ ഹൗസാണ്. ചെറിയൊരു വില്ലേജ് വില്ലേജ് ചീഫാട്ടോ. അപ്പോൾ ചീഫിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോണേ. ഇവിടെ വരുമ്പോൾ നല്ലൊരു തണൽ മരമൊക്കെ ഉണ്ട് കേട്ടോ. തണൽ മരത്തിൻ്റെ ചുവട്ടിൽ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലായിടത്തും പോലെ തന്നെ പ്രധാന കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ ടുബാക്കോ കേട്ടോ. ടുബാക്കോ ഫാമിംഗ് ആണ് എല്ലായിടത്തും ഉള്ളത്. പിന്നെ എന്തോ ഇലയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് തെരയില, ആ ഓക്കെ, ഇത് തെരയിലേൻ്റെ ഇലയാട്ടോ.
Yeah.
തെരയിലേൻ്റെ ഇലയാണിത് ഉണക്കി വെച്ചേക്കുന്നത്.
Try bench.
Okay, ഇപ്പോൾ നല്ല സീസൺ അതിപ്പോൾ ഉണക്കി വെച്ച്. അപ്പോൾ ഡ്രൈ സീസണിൽ you are using this one on dry season?
Eh, again, try is my bench
Yeah, dry season. We are using dry season.
Yeah, okay
season.
Now we are just collecting and drying and keeping house.
okay okay and keeping house. Okay okay.
Yeah, we are using as we wish.
അപ്പോൾ ഇതൊരു വീടാണ്. This house, this one okay kitchen.
Eh, house. For small house, kitchen.
Okay, ഇത് ഇവരെ കിച്ചണാണ്. ഇതാണ് ഇവിടുത്തെ കിച്ചണുകൾ എന്ന് പറയുന്നത്. കണ്ടോ, നമ്മുടെയൊക്കെ നമ്മളെല്ലാ വില്ലേജിലും കാണുന്ന പോലെ തന്നെയുള്ള ഒരു കുഞ്ഞു കിച്ചണാണ്. ഒരു ചീഫിൻ്റെ വീടാണ്. ചീഫിൻ്റെ വീട്ടിലൊരു കിച്ചണാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ pig, this one, oh goat, goat.
Eh, the um, goat, goat, goats.
ആ, ഇതൊരു ആടിൻ്റെ ആട്ടിൻകൂടാണ്.
And the goats, the chicken, chicken.
ആട്ടിൻകൂട്, Chicken. ഇവിടെ കോഴി വളർത്തലുണ്ട്, ആട് വളർത്തലുണ്ട്.
Yeah.
Pig, this one pig.
So, toy, toy, yeah, uh,
ആ ആ, പന്നി വളർത്തലുണ്ട്.
Pigs.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും.
So toilet ija so bafa.
ആ, ടോയ്ലറ്റ്, ആ ബാത്റൂം.
No.
ഓക്കെ, ഇതുവരെ കുളിമുറിയാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ആണ് ഇവരൊരു വീടിൻ്റെ സിറ്റുവേഷൻ. ഇവിടെ എന്തൊക്കെയോ മരങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഇവിടെ.
Mtunda. Yeah. So
Plantation.
yes. yes.
Which plant this one?
So mangoes.
Mangoes. No, this.
Yeah. So guavas.
ആ, ഇത് പേരയാണ്.
Yes.
പേര വരുന്നത് ആടം തിന്നാതിരിക്കാൻ വേണ്ടി ഒരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
Yes.
മാംഗോസ് ഉണ്ട്.
Mangoes. Yeah.
Okay, great. അപ്പോൾ ഇതാണ് ചീഫിൻ്റെ വീടെന്ന് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ചീഫിൻ്റെ വീട് തന്നെ അല്ല, മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. സിമെൻ്റ് ഒന്നുമല്ല, മണ്ണാണ്. അപ്പോൾ അത്രയും പാവപ്പെട്ടൊരു ചീഫിൻ്റെ വീടാട്ടോ. ഇതാണ് ചീഫിൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് അടുത്ത സ്ഥലം കാണാം.
So
സൈക്കിളൊക്കെ ഉണ്ട് പിള്ളേർക്ക്. ഇവിടെ ടുബോക്കയാണ്. ഓരോ വീടുകളും കണ്ടോ, പറ്റേ കുഞ്ഞു വീടുകളാണ് കേട്ടോ. എല്ലാം കട്ട പോലും ചുടാത്ത കട്ട കൊണ്ട് ഉണ്ടാക്കിയ വീടുകളാണ്.
so in flower, the house, small house.
Aaha, Okay okay.
Yeah.
ഇത് tobacco farming ആണ്.
Some tobacco.
Okay, എല്ലാവരും ടുബാക്കോ. ഇപ്പോൾ ഒരു കൃഷീൻ്റെ സമയമാണ്, ടുബാക്കോയാണ് സെല്ല് ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ മത്തനുണ്ട് എല്ലായിടത്തും മത്തൻ കാഴ്ച. പംകിൻ, വലിയ വലിയ മത്തങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് എല്ലായിടത്തും. ഇങ്ങനെയാണ് അവരുടെ വില്ലേജ് എന്ന് പറയുന്നത്. അടിപൊളി ഒരു നല്ല പച്ചപ്പുള്ള ഒരു മനോഹര ഗ്രാമം കേട്ടോ.
Yes.
അപ്പോൾ ഇവിടെ ചേച്ചിമാരൊക്കെ മെയ്സ്, ഇപ്പോൾ മെയ്സ് മെയ്സ് മൂത്തിട്ടില്ല, പക്ഷെ ഇപ്പം തന്നെ അവർ ഈ മെയ്സ് എടുത്തിട്ട്
Hey, I did big money.
ഉണക്കാനുള്ള പരിപാടി കേട്ടോ. മെയ്സൊക്കെ പൊളിച്ചെടുക്കുകയാണ് കണ്ടോ, പച്ച മെയ്സ്.
Yeah. Hey.
Chimanga chijambula
I said busy.
chimanga.
Yankhu anabe guys.
ചെറിയ കുട്ടികളുണ്ട് കേട്ടോ.
Owe. Eh, kusukutinde.
ഇവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര നിഷ്കളങ്കമായ കുട്ടികളാണ്. ഒരു ടെരയിൽ ഇങ്ങനെ പറിച്ചു കൊണ്ടിരുന്നുണ്ട്. ഇതിങ്ങനെ മഴക്കാലം ഒരുപാടുണ്ടാവും. ഇത് പറിച്ചിട്ട് ഇതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് ഉണക്കി വെക്കും. എന്നിട്ട് ഇത് ഡ്രൈ സീസൺ ആകുമ്പോൾ ഈ സാധനം കിട്ടാത്ത സമയമാവുമല്ലോ. അപ്പോഴത്തേക്ക് ഈ സാധനം നമ്മൾ എന്ത് ചെയ്യും, കറിയിൽ നമ്മുടെ താളിപ്പ് പോലെ ഉണ്ടാക്കും.
Yeah.
Like
Isale, isale.
like sugar cane,
Yes.
Yeah, African sugarcane.
sugar cane പോലത്തെ ഒരു സാധനമാണ് കേട്ടത്. സുമി ലൈഫ് ഓഫ് അരുൺ സുമി കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ സാധനം. ഇവിടുത്തെ വീടുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചുടുകട്ടയല്ല കേട്ടോ, ഇവരെല്ലാം ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ കട്ടകളാണ്. ചുടുകട്ടകൾ വളരെ കുറവാണ്. പക്ഷേ വില്ലേജ് വളരെ നീറ്റാട്ടോ. എല്ലാ വില്ലേജുകളും വളരെ നീറ്റാണെന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഇത് പംകിൻ ലീഫാണ്. പംകിൻ ലീഫ് അതിൻ്റെ ഫ്ലവ ആ പംകിൻ ലീഫും അതിൻ്റെ പൂവൊക്കെ ഉണക്കിയിട്ടേക്കുന്നതാണ്. ഇത് മെയ്സ് Maize ഉണങ്ങാനിട്ടേക്കുന്നത് കേട്ടോ.
Maize.
ഇത് മെച്ചുവേർഡായിട്ടില്ല ശരിക്കും കൊണ്ട്, പക്ഷേ മെയ്സ് മെയ്സ് നല്ല ഇങ്ങനെ ഉണക്കി ഇത് കൊടുക്കണം.
Yes, maize.
ഇപ്പം സീസൺ ആയിട്ടില്ല, പക്ഷേ ഇവർ അവസ്ഥ ആയതുകൊണ്ട് തന്നെ മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ച് വേഗം ഉണക്കിയിട്ട് കൊടുക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒരു കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു വില്ലേജ് ഇങ്ങനെ എല്ലാ വീടുകളും ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിനോ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവർ ഹാർഡ് വർക്ക് ചെയ്യണം. നമുക്ക് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാനലല്ല നമ്മുടേത്. പത്തോ ഇരുപതിനായിരം ആളുകൾ കാണുന്ന ഒരു കുഞ്ഞു ചാനൽ. ലക്കിൽ പല വീഡിയോയും ചിലപ്പോൾ നമുക്ക് ലക്ഷങ്ങൾ ആൾക്കാർ കാണുന്നുള്ളൂ എന്നുള്ളൂ. ഇതാണ് ഇവരുടെ വീടുകളെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഇവരുടെ കിച്ചണൊക്കെ കണ്ടോ, കുഞ്ഞൊരു കിച്ചണാണ്.
But the yeah, yeah, flowers, flowers.
ആ ഇത് നമ്മുടെ നാട്ടിലുള്ള പൂക്കളാട്ടോ. ഇത് ബീൻസ്. പിന്നെ അത്യാവശ്യം പല സാധനങ്ങളും ഇവർ നട് നട്ട് വളർത്തുന്നുണ്ട് ഇവിടെ കേട്ടോ. നമുക്ക് കാണാം. ഇതൊക്കെയാണ് മെയ്സ്. ഇതാണ് മെയ്സിൻ്റെ കൃഷിയാണ്. നല്ല വലിപ്പമുള്ള മെയ്സാട്ടോ ഇവിടുത്തെ മൊത്തം കൃഷിയാണ് ഇപ്പം മെയിൻ. ഇത് കഴിഞ്ഞാൽ നമ്മളിനി ഇപ്പം ഈ പച്ചപ്പൊന്നും വെയിലായ കാണില്ല കേട്ടോ. വെയിലാകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കണ്ടോ ഫുള്ള് മത്തനാ. മത്തങ്ങ ഇഷ്ടം പോലെ. മത്തങ്ങ ഇങ്ങനെ പുഴുങ്ങി തിന്നും ഇവർ. മത്തങ്ങ മെയ്സും ഒന്നിച്ച് വളർന്നേക്കുക. വാഴയുണ്ട് ഇടയിൽ കൂടെ. നല്ലൊരു ഗ്രാമമാണ്. ആളുകൾക്ക് ആളുകൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരിതാണ്. ഞാനൊരു പുതിയ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരാൻ കാരണം എന്താണെന്നറിയോ? എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു കേരള വില്ലേജ് ഉണ്ടാക്കണം എന്നുള്ളത്. ഏറ്റവും പാവപ്പെട്ട ഒരു വില്ലേജിൽ വരിക, ആ വില്ലേജ് ആളുകളുടെ ഹാർഡ് വർക്ക് കൊണ്ട് കൃഷി ചെയ്യുക, അതുപോലെ നല്ല വീടുകൾ വെക്കുക. MALAWI DIARY ഓരോരോ വീടുകളായിട്ട് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ബ്രിക്സും കാര്യങ്ങളും ഉണ്ടാക്കുക, റൂഫ് ഷീറ്റ് നമ്മൾ മേടിച്ചു കൊടുക്കുക, നല്ല ടോയ്ലറ്റുകൾ ഉണ്ടാക്കുക, ഒരു നേഴ്സറി സ്കൂൾ ഉണ്ടാക്കുക. അങ്ങനെ ഒരു കേരള ഗ്രാമം, നമ്മൾ കേരള മോഡൽ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു കേരള മോഡൽ ഗ്രാമം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വില്ലേജ് വന്ന് കണ്ടത്. ഇവിടെ നമുക്ക് പറ്റുന്ന കിണറൊക്കെ നമുക്ക് കുഴിച്ചു കൊടുക്കാൻ സിമ്പിളാണ്. ഇവിടെ വെള്ളം പെട്ടെന്ന് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കിണർ കുഴിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വലിയ താഴ്ചയൊന്നും വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം ഇവരുടെ കൃഷി രീതികളും ഇവരുടെ വില്ലേജൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോയിലൊരു ശൂന്യത എന്ന് പറയുന്നത് സുമിയില്ലാത്ത കേട്ടോ. സുമിയില്ലാത്തത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വില്ലേജിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അത് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഓരോ ഐഡിയാസും കുറേ വീഡിയോ എടുക്കലും പരിപാടികളൊക്കെ സുമി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോ എടുക്കലും ഇവരോട് സംസാരിക്കുക എല്ലാം ഞാൻ തന്നെ ആവുന്നതുകൊണ്ടുള്ളൊരു പരിമിതിയുണ്ട്. നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരാൾ കൂടെ ഇല്ലാതാകുമ്പോഴാണ് അതിൻ്റെ വാല്യൂ അറിയാമെന്ന് അറിയില്ല നമ്മൾ. അതുപോലെ സുമി ഇന്ന് വരാത്തതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ അതിൻ്റെ പോരായ്മകൾ ഒരുപാടുണ്ടാവും കേട്ടോ. നമുക്കിങ്ങനെ കാണാം ഇവരുടെ വില്ലേജിലെ കാഴ്ചകളൊക്കെ. ഓരോരോ വീടുകളാണ്.
So, Sarah, big, Sarah.
എന്താ മത്തങ്ങ എല്ലായിടത്തും നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ നന്നായിട്ടുണ്ടാകും. മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണാട്ടോ കാണുമ്പോൾ. അത് ഇത് മെയ്സൊക്കെ നല്ല വലുപ്പമുണ്ട്. അങ്ങനെ ഇവരൊക്കെ ഒരു വീടുകളാണ് ഇവിടെയൊക്കെ. ദേ മത്തൻ്റെ ഇല കൊണ്ടിട്ടുണ്ട് കേട്ടോ ചേച്ചി ഇവിടെ ഉണക്കാൻ വേണ്ടിയാണ്. ഇതുണ്ടോ മത്തൻ്റെ ഇല നുള്ളി കൊണ്ട് വെക്കും. ഇതൊക്കെ ഇവർക്ക് വേനൽക്കാലമാകുമ്പോൾ കഴിക്കാനല്ലേ.
I I would have
എന്താ കുട്ടി ഭയങ്കര കരച്ചിലാട്ടോ.
<laughs>
അപ്പോൾ ഇതാണ്ടോ, ഇതൊക്കെ ഒരു കരുതലാട്ടോ, ഇതൊക്കെ കരുതലാണ്. അതാണ് ഈ വില്ലേജസിൻ്റെ കരുതൽ പറഞ്ഞാൽ ഇപ്പോൾ നല്ല സീസൺ ആയതുകൊണ്ട് ഈ സാധനം എല്ലാം ഉണക്കി വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഭക്ഷണത്തിന് ഷോർട്ടേജ് വരുമ്പോൾ ഇതെല്ലാം മെയ്സ് ഉണ്ടാവും. അപ്പോൾ കറി ഉണ്ടാവത്ത്. ഇപ്പം കറി ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്, മെയ്സ് ഇല്ല. അപ്പോൾ മെയ്സ് ഉണ്ടാകുന്ന സമയത്ത് ഇതുണ്ടാവില്ല. അപ്പോൾ ഇത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ആ സീസൺ ആകുമ്പോൾ ഇവർക്ക് ഇതും കൂട്ടി കറിയാക്കി കഴിക്കാൻ പറ്റും. കാരണം ഇവരെ വീടുകളുണ്ടോ, ഇവരെ അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വീടുകളാണ്, കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഓരോരോ ബോർഡറിലായിട്ട് ഇവിടെ മക്കൾ ചിലപ്പോൾ അച്ഛൻ ഇവിടെ ആയിരിക്കും താമസിക്കുന്നത്, അച്ഛനും അമ്മയും, പിന്നെ മക്കൾ അവരുടെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകൾ ഉണ്ടാക്കും, അവർ മാറി മാറി താമസിക്കുന്നത്. ഇത് ഒരു മാറ്റുണ്ടാക്കുന്ന, ഇങ്ങനത്തെ മാറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കേട്ടോ ഈ ഒരു ഇതെന്ന് പറയണത് ഉണ്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മാറ്റുകളൊക്കെ ഉണ്ടാക്കുക. ഇവരുടെ കിച്ചണൊക്കെയാണ് കേട്ടത്. പെൺകുട്ടികളൊക്കെ പാടത്തെ പറമ്പിലൊക്കെ പോയിട്ട് വരികയാണ് കേട്ടോ. കുറേ മത്തങ്ങയും കുക്കുംബറൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുക്കുംബറുണ്ട്, മത്തങ്ങയുണ്ട്. ആള് മറ്റേ നമ്മുടെ കൃഷിയിടത്തിൽ പോയിട്ട് വന്നേട്ടോ.
Pumpkin leaves.
Cucumber.
Yes.
ഇവിടെ എന്തൊക്കെയോ കുക്ക് ചെയ്യാനുള്ള അടുപ്പിൽ കുക്ക് ചെയ്യുന്നുണ്ട്. നല്ല വില്ലേജ് ആട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു വില്ലേജ്, കുഴപ്പമില്ല, മനോഹരമായൊരു വില്ലേജ്. ഈ വില്ലേജിലേക്ക് വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തരം കൃഷികളുണ്ട്. കോഴി വളർത്തലുണ്ട്, ആടുണ്ട്, പന്നിയുണ്ട്, ഇങ്ങനെ എല്ലാം വളർത്തുന്ന ഒരു മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ് കേട്ടോ. ഇത് ഇവരുടെ ടോയ്ലറ്റാണ്. ഇതിങ്ങനെ ഇത്രേ ഉള്ളൂ ടോയ്ലറ്റ് കേട്ടോ. മലാവിലെ ടോയ്ലറ്റ് എങ്ങനെയാണ് ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കാറില്ലേ, ഇതാണ് അവരുടെ ഒരു ടോയ്ലറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പിറ്റ് ടോയ്ലറ്റാണ്.
Yes.
Okay, അപ്പോൾ വാഴയും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് വില്ലേജ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം ബനാനാസ്. Okay okay great. ഇങ്ങനെയാണ് ഇവരൊരു വില്ലേജ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് കുറേ ചേച്ചിമാരുണ്ട് കേട്ടോ ഇവിടെ. എന്താ ഓരോ ടുബാക്കോ ഒക്കെ വാങ്ങുന്നൊരു ചേച്ചിയാണ് പുള്ളിക്കാരി. ഒരു ത്രാസൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ടുബാക്കോ ഒക്കെ വില്ലേജിൽ നിന്ന് വാങ്ങിയിട്ട് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ വില്ലേജിലെ ആളുകളെല്ലാം കൂടെ വന്നിട്ടുണ്ട് ഇന്നിപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി. ആകെ പത്തോ അൻപതോ പേരുള്ള ഒരു കുഞ്ഞു വില്ലേജാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അൻപത് ആളുകളാണ് വലിയ ആൾക്കാരുള്ളത്, പിന്നെ കുട്ടികളും. മുപ്പതോളം ഫാമിലി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുപ്പതോളം ഫാമിലിയുള്ള കുഞ്ഞൊരു വില്ലേജ് ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഒരു നമ്മുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ ഈ കേരള വില്ലേജ് എന്നുള്ളത്, കേരള മോഡൽ വില്ലേജ് എന്നുള്ളത് ഒരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും വിചാരിക്കുന്നു. ഇവിടുത്തെ ചേച്ചിമാരും അമ്മമാരും ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യമുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ട് ഇവിടെ ഇത്രയും പേരുണ്ട്. ചെറിയൊരു വില്ലേജാണ്. നമുക്ക് നോക്കാം എന്താണ് അവരുടെ കാര്യങ്ങൾ.
Anthu awa abwera kufuna kukhazikitsa chitukuko.
Ya, ngekuti madzi aukhondo atifotokozera bwana Majawa ndimene abwerera kuti atifotokozere tonse timvere, komanso azimayisoko uh, muchimvetseranso kuti nkhani imeneyi tiyilandire kasi tilandire tizimva pa pati panopa pakakhala mafunso tizawapatsa mafunso kuti azitani kodi azitiyankha.
ഇതാണ് കേട്ടോ ഇവിടുത്തെ chief.
Bwana Majawa, afotokozereni apa. Mm.
Nchochilandirako basi moti ku Nazare sukulu kunoko dera lalikulu kulibe loko imodzi.
Olo imodzi nazo. Mm.
Ukhoza kukhala uyamba kumene tichite mudzi uno, ndipo tikuthokozako basi.
Mm.
Komanso mwakhudza njira ina yake ya madimba.
Mm.
Titati tinene mwachoona, anyamata wamphamvu walipo amene amagwira ntchito kudimba koma amasowa poyambira.
Mm.
Tili ni mtsinje waukulu umene uli ni madzi, koma madziwo sitigwiritsa ntchito chifukwa chosowa pota poyambira.
Mm.
Komanso mmene mwatsindikira kuti kutsogoloko nkhani ya ulimi, muliona tiulima malo ochepa, tiulima tinthu tochepa.
Mm.
Nzoonadi, minda yathu tili nayo, koma tilupatsa azathu a ndalama zawo chifukwa choti ife tipezeko kachakudya kalero. Kakatithera timakagwiranso ntchito ndife yemwe kumunda kwa anthu oti amene aja mindili yathu. Chifukwa chake umphawi sulutichoka. Koma mmene mwabwereramo ni mmene mukambiramo, tachilandira. Tikudziwa kuti vuto lathu mbali imodzi lichoka chifukwa chakubwera kwanu. Mmene mwanenera Nazare sukulu, unena nkhani anjerwa awo nyamatamba mphamvu awa, ndiponso si nkhani ayi.
Mm.
Pangativute ni nkhani ya mitengo yomwe ija mnanena kuti tikhoza kungopempha kwa njira yake yopezera nkhuni.
Mhm.
Koma ukambowumba njerwa, aa wanthu awa ah, pano pawo abwera ochepa, pali anthu ambiri, ndipo nchinthu choti alandira ni manja awiri.
Mhm.
Koma tikufuna kudziwitsitsa apa pakuti lero mwabwera ukatipatsa pulaniyo, ndiye ife kuno tifuna uyitenga kuti pulaniyi tiyinyamule, koma tizilumikizana mwachangu bwanji ndi inu? Chifukwa kuno mmene muonera tere anthu awa atiwachira ndi ati sichoncho anthu. Ndiye chikufunika inu ni ife makumanizano ake kuti tizikumana motere motere. Ife tisankha kabineti yathu yoti izikumana msanganiyani ninu imene izipanga utsogoleri pa ntchito ili imene ija. Moti maganizo amenewa na amene mu.
Azibwera kuti tiziphunzitsana, aliyense azidziwa mwa- momwe dziko la ena mmene amatani amachitira ayi zikomo.
Ah, mmanja wa opanda wina oyikapo sapota te.
അപ്പോൾ ഇവിടെ നമ്മുടെ ചീഫും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം സുമീനെ കൂട്ടിയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. വൈകുന്നേരം നമുക്ക് ഒന്നുകൂടെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു നേഴ്സറി സ്കൂളാണ്. ഞാൻ പറഞ്ഞു പൈസ തന്നിട്ടുള്ള പരിപാടിയല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്, വാങ്ങാൻ പറ്റുന്ന സാധനമൊക്കെ നമ്മൾ വാങ്ങും, നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം എല്ലാം നമ്മൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം എഗ്രി ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളൊന്നുകൂടെ ഫാസ്റ്റപ്പ് ആക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ എന്തായാലും ഇഞ്ചി കൃഷി ചെയ്യുക, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇങ്ങനെ നമുക്ക് ഇന്ത്യൻസിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൃഷി ചെയ്താൽ നമുക്കും കുറച്ചുകൂടി ഉപകാരമാണ്, ഇവർക്കും ഉപകാരമാണ്, കുറച്ചുകൂടി വില കിട്ടും സാധനത്തിന്, ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിനും ഇവർ തയ്യാറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിലൊക്കെ ഇവരൊന്ന് പുഷ് ചെയ്ത് നോക്കാം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണ എല്ലാ വീട്ടിലേക്കും ഓരോ പശുവിനെ വാങ്ങിത്തരാം, ആ പശുവിൻ്റെ ചാണകം കൊണ്ട് നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റും, അപ്പോൾ നിങ്ങളുടെ ഫെർട്ടിലൈസറിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു വർക്കൗട്ട് ആവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇവരുടെ ഒരു കിണർ കാണിച്ചു തരാം കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു കിണർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വെള്ളമാണ്. ഇത് വേനൽക്കാലമാകുമ്പോൾ വറ്റിപ്പോകുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു മൂന്ന് കിണറുകൾ കുഴിക്കണം. അത് കൃഷിക്ക് വെള്ളം എടുക്കാൻ പാകത്തിനൊക്കെ രീതിയിൽ മൂന്ന് കിണറുകൾ, മാനുവൽ കിണർ കേട്ടോ. കുഴപ്പമില്ല, ഇവിടെയൊക്കെ നല്ല വൃത്തിയായി നീറ്റായി ചെത്തി അരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ ഇവർ. ഇതാണ് ഇവരുടെ ഒരു കിണറെന്ന് പറയുന്നത് കേട്ടോ. ഇത് ഹാൻഡ് പമ്പാണ്. ഇങ്ങനെ പമ്പ് ചെയ്താൽ കേട്ടോ ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ, ഒരുപാട് താഴ്ചയൊന്നുമില്ല. ഇതിനകെ എട്ട് മീറ്റർ എങ്ങാണ്ട് താഴ്ചയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളം തീരെ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റും. കിണർ നമ്മൾ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ കിണർ നിർമ്മാണം വലിയ പ്രശ്നമുള്ള കാര്യമല്ല നമ്മളെ സംബന്ധിച്ചോളം, ഓക്കെയാണ്. അപ്പോൾ ഞാനെന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സുമീനെ കൂട്ടി വന്നിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. പുതിയ ചേച്ചിമാരെയും പുതിയ കുട്ടികളൊക്കെ പരിചയപ്പെടാനുണ്ട്. അപ്പോൾ സുമിയോടെ വന്നാൽ കുറച്ചുകൂടെ നമുക്ക് ആക്റ്റീവായിട്ട് ചേച്ചിമാരിലേക്കൊക്കെ ഇറങ്ങി ചെന്ന് ഒരുപാട് കാര്യങ്ങൾ കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.